പാർട്ടി പ്രവർത്തകർ വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ലഹരിക്കടത്തിനും സാമ്പത്തിക തട്ടിപ്പിനും മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വം മറുപടി പറയണമെന്ന് കെ.ടി.ജലീൽ എംഎൽഎ മലപ്പുറത്ത് പറഞ്ഞു.
അപ്പൊ മുസ്ലിം ലീഗിൽ ഒരാള് അംഗമാകുന്നത് തന്റെ മതപരമായിട്ടുള്ള ഒരു ബാധ്യത എന്നുള്ള നിലയിൽ കൂടിയാണെന്ന് ജനങ്ങളെ ധരിപ്പിക്കാൻ ലീഗ് എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ പല നേതാക്കന്മാരും പറയുന്നത്, ലീഗിൽ നിന്ന് പോയാൽ ദീനിൽ നിന്ന് പോയി എന്ന്, ലീഗിൽ നിന്ന് പോയാൽ മതത്തിൽ നിന്ന്, വിശ്വാസത്തിൽ നിന്ന് തന്നെ പോയി എന്ന് അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ വേറെ ഇല്ല. ലീഗ് മാത്രമാണ് അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും നേതാക്കളും മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരെക്കാളും നേതാക്കളെക്കാളും ഉത്തരവാദപ്പെട്ടവരാണ്, സൂക്ഷ്മത പുലർത്തേണ്ടവരാണ്. കാരണം അവർ ചെയ്യുന്ന ചെയ്തികൾ ആ പാർട്ടിയെ മാത്രമല്ല, ആ പാർട്ടി പ്രതിനിധാനം ചെയ്യുന്നു എന്ന് അവർ തന്നെ അവകാശപ്പെടുന്ന മതത്തെയും പ്രതികൂലമായി ബാധിക്കും.
സ്വന്തം വീട്ടിൽ ഒരു ലഹരിക്കടത്തുകാരനുണ്ടെന്ന് നേരത്തെ അറിഞ്ഞിട്ടും പോലീസിനും എക്സൈസിനും ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ പി.കെ. ഫിറോസ് തയ്യാറായില്ല. സഹോദരന്മാർ മയക്കുമരുന്ന് കാരിയറാണെന്നറിഞ്ഞിട്ടും മറച്ചുവെച്ചു. ഒരു വരുമാനവുമില്ലാത്ത പി.കെ. ഫിറോസിന് കുന്നമംഗലത്ത് ഹൈവേക്ക് സമീപം കോടികൾ വിലമതിക്കുന്ന സ്ഥലത്ത് 1 കോടി രൂപയുടെ വീടുണ്ടാക്കാൻ പണമെങ്ങനെ ലഭിച്ചു എന്ന് മുസ്ലിം ലീഗ് അന്വേഷിച്ചിരുന്നോ എന്ന് ജലീൽ ചോദിച്ചു. സഹോദരന്റെ ലഹരിക്കച്ചവടവുമായി ഫിറോസിന് ബന്ധമുണ്ടെന്ന് സംശയിച്ചാൽ എങ്ങനെ കുറ്റം പറയും? ഫിറോസിന്റെ സഹോദരൻ പി.കെ. ബുജൈർ നിഗൂഢമായ ജീവിതം നയിക്കുന്നയാളാണ്. ബാംഗ്ലൂരുവിലും കാശ്മീരിലും ഇടയ്ക്കിടെ പോകുന്നുണ്ട്. ബൈക്കിൽ ഭാര്യയെയും 3 വയസ്സുള്ള മകനെയും ഇരുത്തി കാശ്മീരിൽ പോയതായി പറയുന്നുണ്ട്. കുടുംബത്തെയും ലഹരിക്കടത്തിന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും ജലീൽ ആവശ്യപ്പെട്ടു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.